നമസ്കാരം. ഇന്ത്യയിൽ നേപ്പാൾ ആവർത്തിക്കുമോ? ഇവിടെ ആ മോഡൽ വിപ്ലവം ഉണ്ടാകുമോ? പലരും പല ഇടങ്ങളിൽ ചോദിക്കുന്ന ചോദ്യമാണ്. ഇല്ല, ഒരിക്കലുമില്ല. ഈ ചോദ്യം പണ്ട് ജവഹർലാൽ നെഹ്റുവും അംബേദ്കറും മുതലുള്ള പിന്നീട് ഇങ്ങോട്ടുള്ള വലിയ നേതാക്കൾ വരെ അഭിമുഖീകരിച്ചിരുന്നു. പണ്ട് സായുധ വിപ്ലവകാരികൾ നടത്തിയ ശ്രമങ്ങൾ പോലും ഒറ്റയൊറ്റയായി അവസാനിച്ചതാണ് നമ്മുടെ ചരിത്രത്തിലെ അടയാളം. യഥാർത്ഥത്തിൽ ഇന്ത്യയുടെ വൈവിധ്യവും വലിപ്പവും തുടങ്ങി പല കാരണങ്ങൾ കൊണ്ട് ഇമ്മാതിരി ഏകോപിതമായ ഒരു പോരാട്ടം അല്ലെങ്കിൽ വിപ്ലവം അസാധ്യമാണ്. ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതകൾ കൂടി അതിന് കാരണമാണ്. അതാണ് അത്തരം ചോദ്യങ്ങൾക്ക് മുന്നിൽ നമ്മുടെ രാഷ്ട്രശില്പികൾ തന്നെ നൽകിയ ഉത്തരം. ഞാൻ ഇപ്പോൾ വന്നത് അതിനെപ്പറ്റി പറയാനല്ല, മറ്റൊരു കാര്യത്തെക്കുറിച്ച് വിശദീകരിക്കാനാണ്. നേപ്പാളിന്റെ പശ്ചാത്തലത്തിൽ നേപ്പാളിൽ നടന്ന ജൻസി മുന്നേറ്റം പുതിയ കാലത്തിന്റെ വലിയ ചില രാഷ്ട്രീയ വായനകൾക്ക് കൂടി ഇടം നൽകുന്നുണ്ട്. വിവര സാങ്കേതിക മാറ്റങ്ങളുടെ തുടർച്ചയായി വെർച്വലായി ജനതയെ സംഘടിപ്പിക്കുകയും പിന്നീട് ഏകോപിപ്പിക്കുകയും പൊതുവായൊരു വിഷയത്തിൽ തെരുവിലേക്ക് ഇറക്കുകയും ഭരണകൂട വിരുദ്ധ പോരാട്ടങ്ങൾക്ക് നേതൃത്വം കൊടുക്കുകയും ചെയ്ത് നടപ്പിലാക്കപ്പെടുന്ന വിപ്ലവങ്ങളുടെ ഗുണം, അതായത് അതിൻ്റെ പരിണാമം ജനങ്ങൾക്ക് ഗുണകരമായ നിലയിലാണോ, ജനങ്ങൾക്ക് ലഭിക്കുന്നത് എന്താണ് പിന്നീട് എന്ന ചോദ്യം. പുതുതലമുറ സഹിക്കാവുന്നതിൻ്റെ പരമാവധി സഹിച്ച് ഒരു പോരാട്ടത്തിന് ഇറങ്ങിത്തിരിച്ചു നേപ്പാളിൽ. ഇനി അതിൻ്റെ തുടർച്ചയായി വരുന്ന ഭരണകൂടം അതിന് പരിഹാരം കണ്ടെത്തുമോ? നേപ്പാളിലെ ജനത അത്രമാത്രം ദുരിതത്തിലായിരുന്നു. അവർക്ക് അങ്ങനെയൊരു പുനർജന്മം അനിവാര്യമാണ്. നേപ്പാളിൽ ആദ്യം കേവലം സോഷ്യൽ മീഡിയ നിരോധനമാണ് കാരണം എന്നൊക്കെ പറഞ്ഞ് ലഘൂകരിക്കപ്പെടുന്ന നീക്കമുണ്ടായെങ്കിലും അടുത്ത ദിവസം തന്നെ കാര്യങ്ങൾ വ്യക്തമായി. സോഷ്യൽ മീഡിയ നിരോധിച്ചത് പെട്ടെന്നുള്ള പ്രകോപനത്തിന്റെ ഒരു കാരണം മാത്രമാണ്. സോഷ്യൽ മീഡിയയിലൂടെ നാട്ടിലെ സ്വജനപക്ഷപാതവും അഴിമതിയും തുറന്നു കാട്ടുന്നതിനുള്ള അവസരം നിഷേധിച്ചതാണ് യഥാർത്ഥ കാരണമെന്ന് രണ്ടാം ദിനം സമരത്തിന്റെ മുദ്രാവാക്യം കേട്ടവർക്ക് മനസ്സിലായി. നമ്മുടെ രാജ്യത്ത് രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്ന് കാലത്തുണ്ടായ ഇന്ത്യ എഗൻസ്റ്റ് കറപ്ഷൻ എന്ന മുന്നേറ്റത്തിന്റെ ആക്രമണോത്സുകമായ ഒരു മാറ്റപ്പെട്ട ഒരു രൂപമാണ് നേപ്പാളിൽ കണ്ടത് എന്ന് വേണമെങ്കിൽ നമുക്ക് വിലയിരുത്താവുന്നതാണ്. ഇന്ത്യയിൽ ഗാന്ധിയനായ അണ്ണാ ഹസേരയുടെ സത്യാഗ്രഹമായിരുന്നു പ്രതിഷേധത്തിന്റെ ചിഹ്നം എങ്കിൽ നേപ്പാളിൽ യുവാക്കളുടെ ആവേശമായിരുന്നു സമരത്തിന്റെ സ്വഭാവം. ഇന്ത്യയിൽ ഡൽഹി കേന്ദ്രീകരിച്ച് വലിയ മുന്നേറ്റമുണ്ടായി. പക്ഷേ ആ മുന്നേറ്റത്തിന്റെ ഗുണം ഇവിടുത്തെ ജനങ്ങൾക്കോ സമരം നടത്തിയവർക്കോ ലഭിച്ചില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. നരേന്ദ്രമോദിയും ബി ജെ പിയുമായിരുന്നു അതിൻ്റെ ഗുണഭോക്താക്കൾ. അവർ അതിൻ്റെ നേട്ടം കൊണ്ടുപോയി. നേപ്പാളിൽ എന്താണ് ഇനി സംഭവിക്കാനിരിക്കുന്നത് എന്ന് കണ്ടു തന്നെ അറിയേണ്ടതാണ്. കാരണം ഇതുവരെയുള്ള മുന്നേറ്റത്തിന് കലക്റ്റീവായ ഒരു നേതൃത്വമോ ദിശയോ ആശയ വ്യക്തതയോ പ്രത്യയശാസ്ത്ര ബലമോ ഒന്നും ഇല്ല. ഭരണകൂടത്തിനെതിരായ വികാരം അത് മാത്രമാണ് അവരെ നയിക്കുന്നത്. അതിന് ജനത ആഗ്രഹിക്കുന്ന പരിണാമം ഉണ്ടാകുമോ? മുമ്പുണ്ടായ സമാന പോരാട്ടങ്ങൾ അതത് ജനതയെ രക്ഷിച്ചിട്ടുണ്ടോ? ഇല്ല എന്ന നെഗറ്റീവായ ഒരു ഉത്തരമാണ് നമുക്ക് ചരിത്രം പരിശോധിക്കുമ്പോൾ ലഭിക്കുക. ചില മുന്നനുഭവങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്, നമുക്കതിലൂടെ ഒന്ന് കടന്നു പോകാം. ഉത്തരാഫ്രിക്കൻ രാജ്യങ്ങളായ ടുണീഷ്യ, ലിബിയ, ഈജിപ്ത് എന്നീ രാജ്യങ്ങളിൽ അറബ് വസന്തം എന്ന പേരിൽ നടന്ന പോരാട്ടങ്ങൾ ആർക്കും മറക്കാൻ കഴിയില്ല. അതോടൊപ്പം നമ്മുടെ അയൽ രാജ്യങ്ങളായ ശ്രീലങ്കയിലും ബംഗ്ലാദേശിലും നടന്ന സമാന സംഭവങ്ങളുണ്ട്. ഇന്റർനെറ്റും കണക്ടിവിറ്റിയും വ്യാപകമായ ഈ നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ തന്നെ ഇത്തരം മുന്നേറ്റങ്ങൾ ഓർഗനൈസ് ചെയ്യാനുള്ള മാർഗം എളുപ്പത്തിൽ തുറന്നു കിട്ടിയിരുന്നു. പ്രധാനമായും ഏകാധിപത്യ സ്വഭാവമുള്ള ഭരണകൂടങ്ങൾക്കെതിരെ ജനങ്ങളെ മുന്നിൽ കാണാതെ അഴിമതിയിൽ മുങ്ങിക്കുളിച്ച സ്വന്തം ഇഷ്ടം നോക്കി കഴിയുന്ന ഭരണകൂടം, അവർക്കെതിരായ രോഷം. ഇത് പല രീതിയിൽ ഭരണകൂടത്തിന്റെ സ്വഭാവത്തിനപ്പുറം ജനജീവിതം ദുസ്സഹമാക്കുന്ന അധികാരികളുടെ ധൂർത്തും അഴിമതിയും ഒക്കെ കാരണമുള്ള പ്രതികരണങ്ങളായി മാറിയിട്ടുണ്ട്. ദീർഘകാലമായി അധികാരം ഏകപക്ഷീയമായി കൈയാളി സ്വജനപക്ഷപാതവും അഴിമതിയും കൊടികുത്തി വാണ ഭരണകൂടത്തിനെതിരെ പട്ടിണിയിലും ദാരിദ്ര്യത്തിലും കഴിയുമ്പോൾ ജനം സ്വാഭാവികമായി പ്രതികരിക്കും. അതാണ് പല പ്രകോപനങ്ങളുടെയും അടിസ്ഥാനം. രണ്ടായിരത്തി പത്ത് പതിനൊന്ന് കാലത്ത് ഉത്തരാഫ്രിക്കൻ രാജ്യവും അറബ് ലോകത്തെ ഒരു പ്രധാന രാജ്യവുമായ ടുണീഷ്യയിലാണ് ആദ്യമായി ഇങ്ങനെ ഒരു പ്രക്ഷോഭം സമീപകാലത്ത് നമുക്ക് ഉദാഹരണമായി എടുക്കാൻ കഴിയുക. ജാസ്മിൻ റവല്യൂഷൻ അല്ലെങ്കിൽ മുല്ലപ്പൂ വിപ്ലവം എന്ന പേരിൽ അറിയപ്പെട്ട നമുക്ക് ഇങ്ങ് അകലെയിരിക്കുന്ന നമ്മുടെ രാജ്യത്ത് പോലും ആവേശമുണ്ടാക്കിയ ചില മുന്നേറ്റങ്ങൾ. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിൽ ഫ്രാൻസിൽ നിന്ന് സ്വാതന്ത്ര്യം നേടിയ ടുണീഷ്യ എൺപത്തിയേഴ് മുതൽ സൈനുൽ ആബിദീൻ ബെൻ അലി എന്ന നേതാവിന്റെ ഏകാധിപത്യ ഭരണത്തിന്റെ കീഴിലായിരുന്നു. ആ സമയത്ത് സാമ്പത്തിക വളർച്ച ഉണ്ടായിരുന്നു. എന്നാൽ വലിയ സാമ്പത്തിക അസമത്വം രാജ്യത്ത് വളർന്നു വന്നു. സമ്പന്നർ കൂടുതൽ സമ്പന്നരായി, ദരിദ്രർ കൂടുതൽ ദരിദ്രരായി. കുറച്ച് അതിസമ്പന്നർ എല്ലാ സൗഭാഗ്യവും കൈയടക്കി. യുവജനങ്ങളുടെ തൊഴിലില്ലായ്മയടക്കം അഴിമതി ചുറ്റി നിന്ന് രാജ്യത്തെ വലിയ ദുരിതത്തിലേക്ക് നയിച്ചു. ചെറിയ പ്രതിഷേധങ്ങൾ പല രീതിയിൽ ഉയരുന്നുണ്ടായിരുന്നു. പക്ഷേ സർക്കാർ അതെല്ലാം അടിച്ചമർത്തി. അതുപോലെ മാധ്യമ സ്വാതന്ത്ര്യം പരിമിതപ്പെടുത്തി. ഇതൊരു തുടർച്ചയായതോടെ ഒടുവിൽ വിപ്ലവത്തിന്റെ തീപ്പൊരി വീണു. വിലക്കയറ്റവും ദാരിദ്ര്യവും ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നതിനിടെ സർക്കാർ സംവിധാനങ്ങളുടെ അഴിമതിയും അടിച്ചമർത്തലും കൂടി. രണ്ടായിരത്തി പത്ത് ഡിസംബർ പതിനേഴിലെ സംഭവത്തിലേക്ക് നയിച്ചു. ടുണീഷ്യയിലെ ഒരു പട്ടണം സിദി ബൗസിദിലെ ഒരു തെരുവ് കച്ചവടക്കാരൻ മുഹമ്മദ് ബൗസിസി എന്ന ഇരുപത്തി ആറ് വയസ്സുള്ള യുവാവിന്റെ കടയുടെ ലൈസൻസ് പ്രശ്നങ്ങൾ പറഞ്ഞ് മുനിസിപ്പൽ അധികാരികൾ അടപ്പിച്ചു. ജീവിക്കാൻ ആകെയുള്ള വരുമാനം നഷ്ടപ്പെട്ട, അപമാനം സഹിക്കാനാവാത്ത ആ മനുഷ്യൻ ഗവർണറുടെ ഓഫീസിന് മുന്നിൽ പെട്രോൾ ഒഴിച്ച് സ്വയം തീ കത്ത് വച്ച് ആത്മഹത്യ ചെയ്തു. ഈ വിഷയം സാമൂഹ്യ മാധ്യമങ്ങളിൽ പെട്ടെന്ന് പരന്നു. ജനങ്ങളിൽ അമർത്തി വെച്ചിരുന്ന രോഷം പുറത്തേക്കൊഴുകി. പെട്ടെന്ന് തന്നെ ഇത് പ്രക്ഷോഭമായി വ്യാപിച്ച് പ്രതിഷേധം സർക്കാരിനെതിരായി തിരിഞ്ഞു. അങ്ങനെ ബെൻ അലി രക്ഷയില്ലാതെ രാജ്യം വിട്ട് സൗദി അറേബ്യയിലേക്ക് പലായനം ചെയ്തു. ഭരണകൂടം വീണു. ഇരുപത്തിമൂന്ന് വർഷം നീണ്ട ഏകാധിപത്യ ഭരണം ടുണീഷ്യയിൽ അവസാനിച്ചു. എൻ നഹ്ദ എന്ന പൊളിറ്റിക്കൽ ഇസ്ലാം സംഘടന ഈ മുന്നേറ്റത്തിൽ നിർണായക പങ്കുവഹിച്ചു. അറബ് ലോകത്ത് വിപ്ലവങ്ങൾക്ക് പ്രചോദകമായ തുടക്കം ടുണീഷ്യയിലെ ഈ മുല്ലപ്പൂ വിപ്ലവത്തിൽ നിന്നായിരുന്നു. പക്ഷേ ആ രാജ്യത്തിന്റെ അവസ്ഥയിൽ ഒരു മാറ്റവും പിന്നീടുണ്ടായില്ല എന്നതാണ് വസ്തുത. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ നിലവിൽ പ്രസിഡന്റായ കൈസ് സെയ്ദ് പാർലമെന്റ് പിരിച്ചുവിട്ട് മറ്റൊരു ഏകാധിപത്യ ഭരണത്തിന്റെ തുടക്കമാണ് കുറിച്ചത്. നിലവിൽ സാമ്പത്തിക പ്രശ്നങ്ങളും ജനാധിപത്യ ധ്വംസനങ്ങളുമെല്ലാം ബെൻ അലി കാലത്തേതുപോലെ തുടരുകയാണ്. ഇതാണ് അവിടുത്തെ സ്ഥിതി. മറ്റൊരു ഉത്തരാഫ്രിക്കൻ അറബ് രാജ്യമായ ഈജിപ്താണ് സമാനമായ മറ്റൊരു സാഹചര്യം. ബെൻ അലിയുടെ പലായനത്തോടെ ടുണീഷ്യൻ വിപ്ലവം താൽക്കാലിക ലക്ഷ്യം നേടിയത് എൺപത്തി ഒന്ന് മുതൽ ഏകദേശം മുപ്പത് കൊല്ലമായി ഹോസ്നി മുബാറക് എന്ന ഏകാധിപതിയുടെ ഭരണത്തിൽ കഴിയുന്ന ഈജിപ്ഷ്യൻ ജനതയ്ക്ക് വലിയ പ്രചോദനമായി. എന്നാൽ യഥാർത്ഥത്തിൽ ടുണീഷ്യയിൽ വിപ്ലവം ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ ഈജിപ്തിൽ പ്രക്ഷോഭങ്ങൾ തുടങ്ങിയിരുന്നു. രണ്ടായിരത്തി പത്ത് ജൂൺ ആറിന് അലക്സാണ്ട്രിയയിൽ നിന്നുള്ള ഖാലിദ് സയ്യിദ് എന്ന യുവാവ് പോലീസ് കസ്റ്റഡിയിൽ കൊല്ലപ്പെട്ടതിനെ തുടർന്നുണ്ടായ ഫേസ്ബുക്ക് ക്യാമ്പയിനുകളാണ് വലിയ പ്രക്ഷോഭത്തിലേക്ക് നയിച്ചത്. ഒരു ഇന്റർനെറ്റ് കഫേയിൽ ഇരുന്നിരുന്ന ഖാലിദിനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയ ശേഷം പിന്നീട് ലഭിക്കുന്നത് അദ്ദേഹത്തിന്റെ മൃതദേഹമാണ്. മുഖമൊക്കെ വികൃതമാക്കിയ മർദ്ദനമേറ്റ മൃതദേഹം. ഇത് വ്യാപകമായി പ്രചരിപ്പിച്ചു. We are all Khalid Said എന്ന ഹാഷ്ടാഗ് പെട്ടെന്ന് പരന്നു. ജനങ്ങൾ തെരുവിലിറങ്ങി. ഭക്ഷണം, സ്വാതന്ത്ര്യം, സാമൂഹ്യ നീതി തുടങ്ങിയ മുദ്രാവാക്യങ്ങൾ ഉയർന്നു. ടുണീഷ്യയിലെ വിപ്ലവത്തിന്റെ വലിയ വാർത്ത കൂടിയായതോടെ ബെൻ അലി നാടുവിട്ടതിന്റെ പിന്നാലെ രണ്ടായിരത്തി പതിനൊന്ന് ജനുവരി ഇരുപത്തഞ്ചിന് കെയ്റോയിലെ തെഹ്രിയാർ സ്ക്വയറിൽ ലക്ഷക്കണക്കിന് ആളുകൾ അണിചേർന്നു. മുദ്രാവാക്യം വിളിച്ച് മുന്നേറ്റത്തിന് രൂപം കൊടുത്തു. പോലീസ് അടിച്ചമർത്താൻ ശ്രമിച്ചുവെങ്കിലും നടന്നില്ല. അങ്ങനെ ഈജിപ്ഷ്യൻ വിപ്ലവം നിർണായകമായ മുന്നേറ്റമായി. വിപ്ലവത്തിന് ശേഷം മുസ്ലിം ബ്രദർഹുഡിന്റെ നേതൃത്വത്തിൽ ഫ്രീഡം ആൻഡ് ജസ്റ്റിസ് എന്നൊരു പാർട്ടി രൂപീകരിച്ചു. തുടർന്ന് നടന്ന തെരഞ്ഞെടുപ്പിൽ നാൽപ്പത്തേഴ് ശതമാനം സീറ്റ് നേടി മുഹമ്മദ് മുർസി പ്രസിഡന്റായി. എന്നാൽ പിന്നാലെ മുസ്ലിം ബ്രദർഹുഡ് നയങ്ങൾ മുർസി നടപ്പാക്കി. അതിനെതിരെ പട്ടാള അട്ടിമറിയുണ്ടായി. രണ്ടായിരത്തി പതിനാലിലെ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ അട്ടിമറിക്ക് നേതൃത്വം നൽകിയ സൈനിക മേധാവി അബ്ദുൽ ഫത്താ സിസി പ്രസിഡന്റായി. പിന്നീട് നടന്ന രണ്ട് തെരഞ്ഞെടുപ്പിലും സിസി തന്നെ വിജയിച്ചു. ഇപ്പോഴും അദ്ദേഹം തന്നെ. ഫലത്തിൽ വിപ്ലവത്തിലൂടെ സ്വപ്നം കണ്ട ജനാധിപത്യ ലക്ഷ്യങ്ങളിലെത്താൻ ഈജിപ്തിന് കഴിഞ്ഞില്ല. അറബ് വസന്തത്തിലെ ഏറ്റവും രക്തരൂക്ഷിതമായ അധ്യായം ലിബിയയിലാണ്. ഗദ്ദാഫിയുടെ ലിബിയയിൽ അറുപത്തി ഒമ്പത് മുതൽ ലിബിയ ഭരിച്ചത് ഏകാധിപതിയായ ഗദ്ദാഫിയായിരുന്നു. ധാരാളം എണ്ണ സമ്പത്തുള്ള രാജ്യം. അനുയായികളുടെയും അഴിമതിയും ഏകാധിപത്യ ഭരണവും മൂലം ജനങ്ങൾക്ക് ഗുണമൊന്നും ലഭിച്ചില്ല. ബെന്നലിയുടെ ടുണീഷ്യയിലെയും ഹോസ്നി മുബാറക്കിന്റെ ഈജിപ്തിലെയും അവസ്ഥയേക്കാൾ പരിതാപകരമായിരുന്നു ലിബിയയിലെ അവസ്ഥ. ഭരണത്തിന്റെ ആദ്യകാലത്ത് അമേരിക്കൻ ചേരിയോട് അകൽച്ചയൊന്നും ഗദ്ദാഫി കാണിച്ചിരുന്നില്ല. എഴുപത്തൊന്നിലെ യുദ്ധകാലത്ത് പാകിസ്ഥാന് സഹായം നൽകി, ഇന്ദിരാഗാന്ധിയെ വിമർശിച്ചു. ഇങ്ങനെയൊരു നേതാവ് ആയിരുന്നു ഗദ്ദാഫി. ലാഹോറിലെ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിന് ഗദ്ദാഫിയുടെ പേര് നൽകി പാകിസ്ഥാൻ അദ്ദേഹത്തെ ആദരിച്ചിരുന്നു. എന്നാൽ എണ്ണ സമ്പത്തിന്റെ കണ്ടെത്തലോടെ അമേരിക്കയുടെ അമിതമായ താല്പര്യം ഗദ്ദാഫി മനസ്സിലാക്കി. അങ്ങനെ അമേരിക്കൻ ചേരിക്കെതിരെ നിലപാടെടുത്ത് സോവിയറ്റ് യൂണിയനുമായി അടുത്തു. അതുകൊണ്ട് തന്നെ മിഡിൽ ഈസ്റ്റിലെ രാജ്യങ്ങൾ എണ്ണ കൊണ്ട് സമ്പന്നമായപ്പോൾ അതുപോലെ തന്നെ എണ്ണ സമ്പത്തുണ്ടായിരുന്ന ലിബിയ ദരിദ്ര രാഷ്ട്രമായ സാഹചര്യത്തിലേക്ക് എത്തുകയാണ് ചെയ്തത്. ദാരിദ്ര്യത്തോടൊപ്പം അഴിമതി, ഏകാധിപത്യം, ഭരണകൂടത്തിലെ നിസ്സംഗത, അവരുടെ അഴിമതി ഒക്കെ ചേർന്ന് ജനങ്ങൾ ദുരിതമയമായ സാഹചര്യത്തിലേക്കായി. അങ്ങനെ ഒടുവിൽ ഈജിപ്തിൽ മുബാറക്ക് രാജിവെച്ച് ഒരാഴ്ചക്കുള്ളിൽ തന്നെ ലിബിയയിലെ രണ്ടാമത്തെ വലിയ പട്ടണമായ ബംഗാസിയിൽ പ്രതിഷേധങ്ങൾ ആരംഭിച്ചു. പെട്ടെന്ന് രാജ്യത്ത് അത് പടർന്നു. മറ്റു രണ്ട് രാജ്യങ്ങളിലെ ഭരണാധികാരികളെ പോലെ ദുർബലനായിരുന്നില്ല ഗദ്ദാഫി. സൈന്യത്തിലും ഭരണകൂടത്തിലും കൃത്യമായ നിയന്ത്രണമുള്ള ആൾ. ക്രൂരമായി ഈ സമരത്തെ അടിച്ചമർത്താൻ അതുകൊണ്ട് ഗദ്ദാഫിക്ക് കഴിഞ്ഞു. എന്നാൽ അടിച്ചമർത്തൽ ആഭ്യന്തര യുദ്ധത്തിലേക്കാണ് നയിച്ചത്. പ്രതിഷേധക്കാർ നാഷണൽ ട്രാൻസിഷൻ കൗൺസിൽ എന്നൊരു സമിതി രൂപീകരിച്ചു. ഐക്യരാഷ്ട്രസഭയുടെ ഇടപെടൽ ആവശ്യപ്പെട്ടു. മുമ്പ് എൺപതുകളിൽ എണ്ണ സമ്പത്ത് കണ്ടെത്തിയപ്പോൾ തങ്ങളെ അവഗണിച്ച് സോവിയറ്റ് ഏരിയയിലേക്ക് പോയ ഗദ്ദാഫിയോടുള്ള വിദ്വേഷം അമേരിക്കയും ബ്രിട്ടനും മുതലാക്കാൻ തീരുമാനിച്ചു. ഫ്രാൻസും കൂടെ ചേർന്നു. നാറ്റോ ലിബിയയിൽ ഇടപെടാൻ പോകുന്നുവെന്ന് പ്രഖ്യാപിച്ചു.
ഐക്യരാഷ്ട്രസഭയിൽ നാറ്റോ രാജ്യങ്ങൾ പ്രമേയം പാസാക്കി. അതോടെ രക്ഷാസമിതിയുടെ നിർദ്ദേശപ്രകാരം നാറ്റോ സൈന്യം ലിബിയയിൽ കടന്നു. ഗദ്ദാഫിക്കെതിരെ യുദ്ധം ആരംഭിച്ചു. മറ്റ് രണ്ട് രാജ്യങ്ങളിലെ പോലെ പെട്ടെന്ന് അവസാനിച്ച ഒരു മുന്നേറ്റമായിരുന്നില്ല അത്. രണ്ടായിരത്തി പതിനൊന്ന് ഫെബ്രുവരിയിൽ ആരംഭിച്ച ഓഗസ്റ്റിലാണ് തലസ്ഥാനമായ ട്രിപ്പോളി പ്രക്ഷോഭകാരികൾ നാറ്റോ സൈന്യത്തിന്റെ സഹായത്തോടെ പിടിച്ചെടുത്തത്. പിന്നീട് രണ്ട് മാസങ്ങൾക്ക് ശേഷമാണ് ഗദ്ദാഫിയെ സിർട്ടയിൽ വെച്ച് പ്രതിഷേധക്കാർ പിടികൂടി കൊന്നത്. എന്നാൽ ഗദ്ദാഫിയുടെ വീഴ്ചയ്ക്ക് ശേഷം ലിബിയ ഒരിക്കലും ശാന്തമായതേയില്ല. വിപ്ലവത്തിന്റെ തുടർച്ചയായി ലിബിയ രണ്ട് ഭരണകൂടങ്ങളായി വിഭജിക്കപ്പെട്ടു. നാറ്റോ ഗദ്ദാഫിയുടെ വധത്തോടെ പിൻവാങ്ങി. ഈ രണ്ട് ഭരണകൂടവും അധികാരത്തിനായി പരസ്പരം പോരടിച്ച് ആഭ്യന്തര യുദ്ധം നടത്തി. രണ്ടായിരത്തി ഇരുപതിൽ ഇരു കക്ഷികളും തമ്മിൽ വെടിനിർത്തലുണ്ടായി. ഇപ്പോഴും സ്ഥിരതയിലേക്ക് ആ രാജ്യം എത്തിയില്ല. കടുത്ത തീവ്രവാദ സംഘടനകൾ രാജ്യത്ത് വ്യാപകമായി. ഒരർത്ഥത്തിൽ ലിബിയൻ ജനത വറചട്ടിയിൽ നിന്ന് എരുതിയിലേക്ക് അറബ് വസന്തത്തിന് ശേഷം എത്തപ്പെട്ടു. മാത്രമല്ല, ഗദ്ദാഫിയെ പുറത്താക്കുന്നതിൽ സൈനിക ഇടപെടൽ നടത്തിയ അമേരിക്കയും ബ്രിട്ടനും ഫ്രാൻസും ഒന്നും ഇപ്പോൾ ഈ ദരിദ്ര രാഷ്ട്രത്തിലേക്ക് തിരിഞ്ഞു നോക്കുന്നു പോലുമില്ല. രണ്ടായിരത്തി പത്ത് പതിനൊന്ന് കാലഘട്ടത്തിൽ അടുത്തടുത്ത രാജ്യങ്ങളിൽ നടന്ന ഈ ജനകീയ വിപ്ലവങ്ങളെ ഓർമ്മിപ്പിക്കുന്ന രീതിയിലാണ് ഈ അടുത്ത് ശ്രീലങ്കയിലും ബംഗ്ലാദേശിലും ഇപ്പോൾ നേപ്പാളിലും കാര്യങ്ങളുള്ളത്. ഈ സംഭവങ്ങൾ നമുക്ക് പല ഓർമ്മകളിലേക്ക് നമ്മളെ നയിക്കും. ശ്രീലങ്കയിൽ പക്ഷേ ശക്തമായ ഭരണകൂടത്തിലേക്ക് അത് നയിക്കപ്പെട്ടു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പക്ഷെ ബംഗ്ലാദേശിൽ പഴയ അറബ് വസന്തത്തെ ഓർമ്മിപ്പിക്കും വിധത്തിലുള്ള ഇടപെടലുകളാണ് നടക്കുന്നത്. ഇപ്പോഴും അസ്ഥിരതയാണ്. എല്ലായിടത്തും നടത്തിപ്പിൽ വ്യത്യാസങ്ങൾ ഉണ്ടായേക്കാമെങ്കിലും പ്രധാന കാരണങ്ങൾ ദുസ്സഹമായ ജനജീവിതവും അഴിമതി നിറഞ്ഞ ഭരണകൂടവും തന്നെയായിരുന്നു. ടുണീഷ്യയിലും ശ്രീലങ്കയിലും ബംഗ്ലാദേശിലും ഇപ്പോൾ നേപ്പാളിലും ഭരണാധികാരികൾക്ക് രാജ്യം വിട്ട് ഓടേണ്ട സാഹചര്യം വന്നു. ലിബിയയിൽ ഭരണാധികാരിയെ ജനങ്ങൾ തെരുവിൽ വധിച്ചു. ഇതെല്ലാം കൊണ്ട് ആ ജനതയ്ക്ക് ആഗ്രഹിച്ച ഒരു മാറ്റം കൈവന്നോ എന്ന ചോദ്യത്തിന് ഇല്ല എന്ന ഉത്തരത്തിലേക്കാണ് നമ്മളെത്തുക. അതാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത്. രാജ്യത്തിന് പുറത്തുള്ളവർ അവർ ഇടപെട്ട ലിബിയയിലൊക്കെ മുമ്പത്തേതിനേക്കാൾ ദുരിതത്തിലാണ് ജനം. അടിസ്ഥാനപരമായി പ്രത്യയശാസ്ത്ര അടിത്തറയില്ലാത്ത പ്രക്ഷോഭങ്ങളാണ് ഈ രാജ്യങ്ങളിലെല്ലാം ഉണ്ടായത്. അതിൻ്റെ പരിണത ഫലമാണ് നേതൃത്വത്തിന്റെ ദീർഘവീക്ഷണമില്ലാത്ത പെട്ടെന്നുള്ള വിപ്ലവങ്ങൾക്ക് വഴിതെളിച്ചത്. എന്നാൽ ചരിത്രത്തിൽ അങ്ങനെ അല്ലാത്ത വിപ്ലവങ്ങളുമുണ്ട്. രാജ്യങ്ങളെ ഉന്നതിയിലേക്ക് നടത്തിയ മുന്നേറ്റങ്ങളുണ്ട്. ചൈനയിലും യു എസ് എസ് ആറിലും അടക്കം നടന്ന കാര്യങ്ങൾ നമുക്കറിയാം. യു എസ് എസ് ആറിൽ പിന്നീട് നടന്നത് എന്താണ് എന്നും നമുക്ക് മുന്നിൽ ഉണ്ട്. ചുരുക്കത്തിൽ കേവലം ആൾക്കൂട്ടത്തിന്റെ ആവേശത്തിനപ്പുറത്ത് ആശയവും ലക്ഷ്യബോധവും പ്രത്യയശാസ്ത്രവും പ്രക്ഷോഭങ്ങൾക്ക് എത്ര കണ്ട് അനിവാര്യമാണ് എന്നതാണ് അറബ് വസന്തത്തിന്റെയും ബംഗ്ലാദേശിലെ അവസ്ഥയുടെയും ഒക്കെ തുടർച്ചയായി നമുക്ക് നൽകുന്ന ബോധ്യം. നേപ്പാളിൽ ഒരു നല്ല ഭരണകൂടം വരും എന്നും ആ ജനതയെ നല്ല നിലയിലേക്ക് നയിക്കും എന്നും നമുക്ക് പ്രതീക്ഷിക്കാം. നന്ദി, നമസ്കാരം.